കൂടി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോയിലും എല്ലാം നിർത്തുകയാണ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല. കാരണം എനിക്ക് എന്റെ ഫാമിലി ആയിട്ടൊന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ എന്റെ വണ്ടി ഏതോ രണ്ടാൾക്കാർ വന്നാണ്ട് ഇന്ന് ക്യാമറ കൊണ്ട് വന്നാണ്ട് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. എന്റെ ഫാമിലിയുള്ളത് ഞാൻ എന്റെ ഉമ്മാന്റെ വീട്ടിൽ പോവായിരുന്നു.
സോഷ്യൽ മീഡിയകളിൽ വീഡിയോകളിടുന്ന നിഷാൻ പി, ആ നിഷാൻ പി എന്ന വ്യക്തിയെക്കുറിച്ചാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അദ്ദേഹവും കുടുംബവും കാറിൽ യാത്ര ചെയ്യുമ്പോൾ രണ്ട് പേര് വന്ന് കാറിൻ്റെ മുൻഭാഗം അടിച്ചു തകർത്തു. ഇനി ഒന്നിലും ഞാൻ വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടുള്ള നിഷാൻ്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടത്. എത്ര കരുത്തുള്ളവരാണെങ്കിലും കുടുംബത്തിൽ ആരെങ്കിലും കൈവച്ചാൽ പെട്ടെന്ന് തകരാം. പിന്നെ അവർക്ക് എല്ലാ ശക്തിയും നഷ്ടപ്പെടും. അത് തൻ്റെ കുടുംബത്തെ അത്രയ്ക്ക് സ്നേഹിക്കുന്നത് കൊണ്ടാവാം. കരഞ്ഞുകൊണ്ടുള്ള ആ വീഡിയോ കണ്ടപ്പോഴാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഒരാൾ താൻ ഇഷ്ടപ്പെടുന്ന പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് പരിപൂർണമായി ഒഴിഞ്ഞു പോകേണ്ട എന്ത് ഗതികേടാണ് അയാൾക്കുണ്ടായത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിഷാൻ എന്ന ഇൻസ്റ്റാഗ്രാം പേജും ആ പേരിലുള്ള യൂട്യൂബ് ചാനലും നോക്കി. അയാളുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് കൂടുതലും കാണാൻ കഴിഞ്ഞത്. എന്നാൽ അവസാന ഒന്ന് രണ്ട് വീഡിയോകൾ ബിഗ് ബോസ് വിന്നർ താരമായ അഖിൽ മാരാറിനെ കുറിച്ചുള്ളതായിരുന്നു. പലസ്തീനിലെ യുദ്ധ സാഹചര്യങ്ങളെക്കുറിച്ച്, അവിടുത്തെ മറ്റു വിഷയങ്ങളെക്കുറിച്ചെല്ലാം അഖിൽ മാരാർ ഒരു ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. അതിൽ അഖിൽ മാരാർ എടുത്ത നിലപാടുകളെ അക്കമിട്ട് പറഞ്ഞ് വിമർശിക്കുന്ന നിഷാൻ്റെ വീഡിയോ ആണിത്. അതൊന്ന് കാണാം.
പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൽ എന്താണ് അഖിലിന്റെ അഭിപ്രായം? എന്നെ സംബന്ധിച്ച് ഇത് രണ്ട് രാജ്യത്തെ ജനത മാത്രമാണ്, അല്ലാതെ ഇപ്പുറത്ത് ജൂതരില്ല, ഇപ്പുറത്ത് മുസ്ലിം ഇല്ല. ഇന്ത്യ അനുകൂലിക്കുന്ന രാജ്യം, ഇന്ത്യയെ ആരെങ്കിലും ആക്രമിച്ചാൽ അത് ഞങ്ങളെ കൂടി ആക്രമിക്കുന്നത് പോലെ ഞങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞ ലോകത്തിലെ സാങ്കേതിക വിദ്യ കൊണ്ട് ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നായ ഇസ്രയേലാണ് ഇന്ത്യയുടെ ഏറ്റവും നല്ല സുഹൃത്ത്. അപ്പൊ ഇന്ത്യയുടെ ഏറ്റവും നല്ല ഒരു സുഹൃത്തിനെ നമ്മൾ ഈ കേരളത്തിൽ നിന്ന് തള്ളിപ്പറയേണ്ട കാര്യമില്ല, അതിന്റെ ആവശ്യം എനിക്കില്ല. കാരണം എന്നെ സംബന്ധിച്ച് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ജനത, കാരണം എന്നെ സംബന്ധിച്ച് ഇന്ത്യയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ജനത, ഗാസയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നെങ്കിൽ, സൊമാലിയയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നെങ്കിൽ, ആഫ്രിക്കയിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്, യുക്രൈനിലെ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീഴുന്നുണ്ട്, ഇതൊക്കെ ലോകത്തിന്റെ പല കോണിലും നടക്കുന്നുണ്ട്.
അഖിൽ മാരാർ പങ്കെടുത്ത ഇൻ്റർവ്യൂവിലെ ചില ഭാഗങ്ങളാണിത്. ഇതുമായാണ് നിഷാൻ അഖിലിന് മറുപടി എന്നോണം വീഡിയോ ചെയ്തിട്ടുള്ളത്. നിഷാൻ ചെയ്ത ആ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടുവരാം.
ഞാൻ ഇന്നൊരു വീഡിയോ കാണുന്നതിന് മുന്നേ വരെ കുറച്ചെങ്കിലും വാല്യൂ കൊടുത്തിരുന്ന അഖിൽമാരാർ എന്ന് പറഞ്ഞ ചെറ്റയായിട്ടുള്ള വർഗീയവാദിയുടെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേരള ജനത മൊത്തം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അഖിലെ, നീ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന ഒരു മനുഷ്യാവകാശ പ്രശ്നമാണ്, അല്ലാതെ രണ്ട് മതങ്ങൾ തമ്മിലോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമല്ല. മാരാർ ഇപ്പൊ എന്താ പറഞ്ഞത്? ഇന്ത്യ അനുകൂലിക്കുന്ന രാജ്യമോ? എടോ, നൂറ്റി നാപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഫലസ്തീൻ അനുകൂലമായിട്ട് വോട്ട് ചെയ്ത സമയത്തിൽ അതിൽ ഉൾപ്പെട്ട ഒരു രാജ്യമാണ് ഇന്ത്യ. ഹേ മാരാറാണല്ലോ ഇന്ത്യന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഏയ്, ഇതൊന്നും അഖിലിനെ ബാധിക്കുന്ന കാര്യമല്ല. എടാ അഖിലെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ലോകം എന്താണെന്നോ അല്ലെങ്കിൽ ഒരു മതം എന്താണെന്നോ ഒരു രാഷ്ട്രം എന്താണെന്നോ പോലും അറിയാത്ത പിഞ്ചു പിഞ്ചു മക്കളെ ഇസ്രായേലിന്റെ ബോംബിന്റെ മുന്നിൽ ചിന്നിച്ചിതറുമ്പോ, അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കാനുള്ള പച്ചവെള്ളം പോലും കിട്ടാതെ കിട്ടാതെ പട്ടിണി കടന്ന് ചാവുമ്പോ നിനക്കില്ലടാ രണ്ട് മക്കള്, അവർക്ക് ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കടാ. എനിക്കിതിലപ്പുറം ഒന്നും അഖിൽമാരാരുടെ അടുത്ത് പറയാനില്ല. ബാക്കി ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനുണ്ട്. ഇവൻ ഈ പറഞ്ഞ ഇവന്റെ ഈ ഒരു നിലപാടിനോട് ബാക്കി കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളാണ് സംസാരിക്കേണ്ടത്. നീ ഒരു ചെറ്റയാണ്, പരമനാറി.
പല ജാതി പല മതവിഭാഗങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്ന നമ്മുടെ രാജ്യത്ത്, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കേരള സംസ്ഥാനത്ത് പലർക്കും പല തരത്തിലുള്ള അഭിപ്രായങ്ങളും നിലപാടുകളും ഉണ്ടാവും. ഞാൻ എടുക്കുന്ന നിലപാടേ മറ്റുള്ളവരും എടുക്കാവൂ എന്നത് തികച്ചും തെറ്റായ തീരുമാനമാണ്. മറ്റുള്ളവരുടെ നിലപാടിനോട് യോജിക്കാതെ അതിനെ വിമർശിക്കുമ്പോൾ അത് ആര് തന്നെയാണെങ്കിലും നല്ല വിമർശനങ്ങൾ കൊണ്ട് മറുപടി കൊടുക്കാം, വാദിക്കാം, ചർച്ച ചെയ്യാം. അതൊക്കെ വിട്ട് വെല്ലുവിളിയും കയ്യാങ്കളിയും ആകുമ്പോൾ അത് ആരോഗ്യകരമായ വാദപ്രതിവാദമാവില്ല. ഇവിടെ നിഷാന്റെ വീഡിയോക്ക് അഖിൽ മാരാർ മറുപടി കൊടുക്കുന്ന വീഡിയോ നിഷാൻ പുറത്തു വരുന്നുണ്ട്. അതിൽ പ്രൈവറ്റായി അഖിൽ വിട്ട വോയിസും ഉണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അപ്പൊ നിങ്ങളൊരു തീവ്രവാദിയാണോ? നിങ്ങളൊരു സുഡാപ്പിയാണോ? നിങ്ങളൊരു വർഗീയവാദി ആയതുകൊണ്ടാണോ? നിങ്ങൾ എന്ത് നിലപാടിന്റെ രാജകുമാരാണ്? ഒന്ന് എനിക്ക് പോടാ. അല്ല, ഈ അഖിൽമാരാർക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു മതതീവ്രവാദിയാവോ അല്ലെങ്കിൽ ഒരു വർഗീയവാദിയാവോ? അതിനു മുന്നേ നമുക്ക് അഖിൽമാരാർ എനിക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു വോയിസിലേക്ക് കിടക്കാം, നിങ്ങളൊന്ന് കേട്ടോ.
തീവ്രവാദിയെ തീവ്രവാദിയായിട്ട് ഞാൻ കണ്ടോളാം. നീ തീവ്രവാദിയാണെന്ന് സമ്മതിച്ചാൽ മതി. നീ സമ്മതിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ അസൽ തീവ്രവാദി തന്നെയാണ്, അതിനകത്തൊരു മാറ്റവുമില്ല. പിന്നെ നീ പറഞ്ഞ കാര്യം, നിൻ്റെ മതത്തിൽപ്പെട്ട ഒരാളല്ലാതെ ഒരാൾ പോലും ഒരു ആക്ഷേപം എന്നെ പറഞ്ഞിട്ടില്ല. അതെന്താ പാലസ്തീനു വേണ്ടി സംസാരിക്കുമ്പോൾ കേരളത്തിലൊരു ഹിന്ദുവിന് പൊള്ളാത്തത്, കേരളത്തിലൊരു ക്രിസ്ത്യാനിക്ക് പൊള്ളാത്തത്, കുറേ സുഡാപ്പികൾക്ക് മാത്രം എന്താ പൊള്ളുന്നത്? അപ്പം നിന്നെയൊക്കെ പൊള്ളുന്നതിൻ്റെ കാരണം അവിടെ മതമാണ്. ഞങ്ങൾ പറയുന്നത് മനുഷ്യത്വമാണ്. ഒരു ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു അനീതി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ.
എനിക്ക് പൊള്ളുന്നതിന്റെ കാര്യം അതാണ് കേട്ടോ, അവൻ പറയുന്നതാണ് മനുഷ്യത്വം. ഇപ്പൊ ഈ ഒരു വോയിസ് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു ആരുടെ ഉള്ളിലാണ് വർഗീയത ഉള്ളത് എന്നുള്ളതും ആരാണ് മതം സംസാരിക്കുന്നത് എന്നുള്ളതും. ഞാൻ സംസാരിച്ചത് ഫലസ്തീനിലുള്ള പിഞ്ചു മക്കൾക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഞാനൊരു മതത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേണ്ടിയിട്ടോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ഇവിടെ രാഷ്ട്രീയം കളിക്കുന്നതും ഈ ഒരു വിഷയം ഒരു മതമാക്കി മാറ്റുന്നതും എല്ലാം അഖിൽമാരാറാണ്. പിന്നെ അത് കൂടാതെ എനിക്ക് അഖിൽമാരാറിന്റെ അടുത്ത് ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. അഖിൽമാരാറെ, ഈ ഫലസ്തീനിന് അനുകൂലമായിട്ട് ഞാൻ ചെയ്ത സമയത്ത് നിങ്ങൾ എന്നെ ഒരു മതതീവ്രവാദി എന്ന് ചാപ്പ് കുത്തിയ സമയത്ത് ഞാനിട്ട വീഡിയോ കേരളത്തിലെ ജനങ്ങളെ ഏറ്റെടുത്തപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു സ്റ്റോറിയിൽ ഫലസ്തീന്റെ കൊടിയും പിടിച്ചിട്ട് ഫലസ്തീന്റെ കൊടിയും പിടിച്ചിട്ട് നിങ്ങളൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അഖിൽമാരാറെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ നിങ്ങളൊരു മതതീവ്രവാദിയാണോ? നിങ്ങളൊരു സുഡാപ്പിയാണോ? നിങ്ങളൊരു വർഗീയവാദി ആയതുകൊണ്ടാണോ നിങ്ങൾ അവിടെ ഫലസ്തീന്റെ കൊടിയും പിടിച്ചു നിന്നത്? മൂന്ന് മാസങ്ങൾക്ക് മുന്നേ നിങ്ങൾ ഇസ്രായേലിന് അനുകൂലമായിട്ട് സംസാരിച്ചല്ലോ. നിങ്ങൾക്ക് എന്ത് നിലപാടാണുള്ളത്? നിങ്ങൾ എന്ത് നിലപാടിന്റെ രാജകുമാരാണ്? ഒന്ന് എനിക്ക് പോടാ. അവസാനമായിട്ട് എനിക്ക് അഖിൽമാരുടെ അടുത്ത് ഒരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. നിനക്കില്ലാത്തതും എനിക്കുള്ളതും നട്ടലും നിലപാടും മാത്രമാണ്. അതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളതും ആരാണ് ഇവിടെ വർഗീയത കൊണ്ടുവരുന്നത് എന്നുള്ളതും കേരളത്തിലെ ഓരോ ജനങ്ങളും മനസ്സിലാക്കുക.
ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ എന്ന നിലയിൽ ചിലപ്പോൾ നിലപാടുകളിൽ മാറ്റം വരുത്താനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടാനും എല്ലാം ചാൻസ് ഉണ്ട്.
അതാണല്ലോ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ അഖിൽ മാരാർ രാജ്യത്തിനൊപ്പം എന്ന് പറഞ്ഞ് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നു, മനുഷ്യത്വം എന്ന് പറഞ്ഞ് ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന ഒരു കാഴ്ച തന്നെയാണ് മാരാർ നട നടത്തിയിട്ടുള്ളതെന്ന് നിഷാന്റെ വീഡിയോയിൽ നമുക്ക് വ്യക്തമാണ്. ഇവിടെ രണ്ടുപേരും പലതരത്തിലുള്ള പദപ്രയോഗങ്ങളും വെല്ലുവിളികളുമാണ് നടന്നിട്ടുള്ളത്. സ്വാഭാവിക വാദപ്രതിവാദങ്ങൾക്ക് ഇത്തരത്തിലുള്ള പദങ്ങളൊന്നും ആവശ്യമില്ല. വിമർശനം നടത്താൻ ഇങ്ങനെയൊക്കെ വേണമെന്ന നിലപാടിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. അത് രണ്ടുപേരോടും കൂടിയാണ് പറയണത്. ഇവിടെ അഖിൽ മാരാരാണ് നിഷാന്റെ വാഹനം നശിപ്പിച്ചത് എന്ന തരത്തിൽ വീഡിയോകൾ വരുന്നുണ്ട്. അഖിൽ അങ്ങനെ ഒരു വിഡ്ഢിത്തരം കാണിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം അത്രക്ക് തരം താഴില്ല. പറയുന്നവർക്ക് എന്തും പറയാലോ. ഈ ഒരു പ്രശ്നം വെച്ച് ചിലർ മുതലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ടാവാം. അവരെയാണ് സൂക്ഷിക്കേണ്ടത്. അഖിലാണ് ഇതിന് പിന്നിലെന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇനി അങ്ങനെയാണ് എങ്കിൽ പോലീസ് കണ്ടെത്തട്ടെ. ഈ ഒരു പ്രശ്നം കാരണം നിഷാൻ വീഡിയോ എല്ലാം നിർത്തി വീട്ടിൽ അടഞ്ഞിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ധൈര്യസമേതം വീഡിയോകൾ ഇടുക. എന്നാൽ വാക്കുകളിലെ മിതത്വം അത് ആരോടായാലും പാലിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഒളിച്ചോടൽ ഇതിനൊന്നും പരിഹാരമല്ല.
സത്യം പറയാലോ, ഇനിയിപ്പോ എന്ത് കേസായിക്കോട്ടെ എന്തായിക്കോട്ടെ, ഞാൻ അടിക്കും പറഞ്ഞാൽ അടിക്കന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും.
ഇതിൻ്റെ പേരിൽ കുറച്ചു പേർ ഒത്തുകൂടി അവരെ ഉപദ്രവിക്കുക, മറുപുറത്തും ഇതുപോലെ ഒത്തുകൂടി അടിക്ക് തിരിച്ചടി എന്ന കണക്കിന് പോയാൽ ആരും ജയിക്കുകയില്ല, തോൽക്കുകയുമില്ല. അതുകൊണ്ട് നിയമത്തിനൊപ്പം പോവുക, കുറ്റക്കാരെ കണ്ടുപിടിച്ച് നിയമം വഴി തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക. പലരും അവരവരുടെ റീച്ചിനായി വരാം, അവരെയും സൂക്ഷിക്കുക. അടിയും തിരിച്ചടിയൊന്നും ഒന്നിനും പരിഹാരമല്ല. നല്ല വീഡിയോകളുമായി പറയേണ്ടത് വ്യക്തമായി ആരെയും തെറി വിളിക്കാതെ മാന്യമായ പ്രതികരണങ്ങളോടെ നിഷാൻ ഇനിയും വീഡിയോ ചെയ്യുക. അത്തരത്തിലിവിടെ ആരെയും നിശബ്ദമാക്കാൻ കഴിയില്ല. നിഷാന്റെ വാഹനം അതും ഫാമിലി അതിലുള്ളപ്പോൾ ചെയ്തത് അത് തെണ്ടിത്തരം, ആണുങ്ങൾക്ക് ചേർന്നതല്ല അതൊന്നും. വിമർശനം കുടുംബത്തോടും വാഹനത്തോടുമല്ല കാണിക്കേണ്ടത്. അങ്ങനെ ഭയപ്പെടുത്താമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അവരാണിവിടെ തോൽക്കുന്നത്. അടുത്തൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.